അവരിതാ സ്വർഗീയ ആരാമത്തിൽ നിങ്ങളെ കാത്തു നിൽക്കുകയാണ്. നിങ്ങൾ വേദനിക്കേണ്ടതില്ല. നിങ്ങൾ ഇവിടെ മരിച്ചു വീഴുന്നത് ആർക്ക് വേണ്ടിയാണ്? ലോകത്തിനറിയാം. ലോകത്തുള്ള സർവ്വ മനുഷ്യർക്കും അറിയാം. ലോകത്തുള്ള സർവ്വ മനുഷ്യരും നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ലോകത്തുടനീളം അതാ മൗനജാഥകൾ, നിങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നതിന് വേണ്ടി ലോകത്തുടനീളം മുസ്ലിമീങ്ങളെന്നല്ല ജാതി മതഭേദമന്യേ സർവ്വജനങ്ങളും മനുഷ്യരും നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ ധൈര്യമായിരിക്കൂ. നിങ്ങളുടെ രാജ്യം നിങ്ങൾക്ക് സുരക്ഷിതമായി തന്നെ നിലകൊള്ളും. നിങ്ങൾ തളരരുത്, നിങ്ങൾ തോൽക്കരുത്, നിങ്ങൾ പരാജയപ്പെടരുത്. നിങ്ങളുടെ പരാജയം ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. നിങ്ങളുടെ വിജയമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അവസാനത്തെ വിജയം മുത്തഖീങ്ങൾക്കെന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ ഈ ക്ഷമ, ആ ക്ഷമ അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാനിന്റെ പകുതിയാണ്. ഇന്നല്ലാഹ മഅസ്വാബിരീൻ, ക്ഷമാശീലരോടൊപ്പമാണ് അല്ലാഹു, നിങ്ങളോടൊപ്പം അല്ലാഹു ഉണ്ട്. നിങ്ങൾ ക്ഷമിക്കൂ. നിങ്ങളെ പിന്താകുവാൻ നിങ്ങളുടെ കയ്യിൽ ആയുധങ്ങളില്ല, നിങ്ങൾ നിരായുധരാണ്. നിങ്ങളുടെ കയ്യിൽ മിസൈലുകളില്ല, നിങ്ങളുടെ കയ്യിൽ മറ്റു ആയുധങ്ങളോ മറ്റോ ലോകത്തിന്റെ നാനാ ദിക്കുകളിലേക്ക് ഉയർത്തിവിടുന്ന മറ്റേതെങ്കിലും അണുബോംബുകളോ ഇല്ലാത്തതിന്റെ പേരിൽ നിങ്ങൾ തളരരുത്, നിങ്ങൾ തോൽക്കരുത്. ഇത്രയും കാലം തോൽക്കാതെ നിരായുധരായി ലോകമൊട്ടുക്കും വലിയ വലിയ മനുഷ്യ ശക്തികൾ നിങ്ങൾക്കെതിരെ തിരിഞ്ഞപ്പോഴും നിങ്ങൾ തളരാതെ, നിങ്ങൾ തോൽക്കാതെ, നിങ്ങൾ ഉച്ചൈശ്വരം ഇവിടെ ഉറച്ചു നിന്നതുപോലെ ഇനിയും നിങ്ങൾ ഉറച്ചു നിൽക്കണം. വേദിയിൽ ഇൻഷാ അല്ലാഹ് ഫലസ്തീനിലേക്ക് ഐക്യദാർഢ്യം ഇവിടെ പ്രകടിപ്പിക്കുന്നു.
هذا سلام فلم السلام، ونظرة تؤلم قلبي في المنام، كلام بعد كلام، وعين تنزف ماء في فضاء بين فضاء لا مكان له في الوجود. لما لا، لما لا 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 لا، لما لا، لما لا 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 لا، لما لا، لما لا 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 لا، لما لا، لما لا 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 لا. هذا سلام فلما السلام، ونظرة تؤلم قلبي في المنام، كلام بعد كلام، وعين.
كلام بعد كلام وعين تنزف ماء في فضاء بين فضاء لا مكان له في الوجود. لما لا، لما لا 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 لا، لما لا، لما لا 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 لا، لما لا، لما لا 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 لا، لما لا.
ലഹസാത്ത്
هذا سلام فلم السلام، ونظرة تؤلم قلبي في المنام. كلام بعد كلام وعين تنزف ماء في فضاء بين فضاء لا مكان له في الوجود. لما لا، لما لا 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 لا، لما لا، لما لا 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 لا، لما لا، لما لا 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 لا، لما لا، لما لا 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 لا. هذا سلام فلما السلام، ونظرة تؤلم قلبي في المنام. كلام بعد كلام وعين، كلام بعد كلام وعين تنزف ماء في فضاء بين فضاء لا مكان له في الوجود. لما لا، لما لا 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 لا، لما لا، لما لا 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 لا، لما لا، لما لا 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 لا، لما لا.
ലഹസാത്ത് റൂവിലെ ചോര കണ്ടേ ഞാൻ എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം. ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ. ഫലസ്തീൻ ചിരിയെന്നത് കാണാക്കിനാവല്ല, അറബിപ്പൻ വിളയുന്ന കാലം വരുന്നുണ്ട്. തഖ്വ കൊണ്ട് നേടിടുവേ ഫാസിസം കരയുമെന്ന്. ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം.
ഫലസ്തീനിലെ ഗസ്സയിലെ പിടച്ചു മരിക്കുന്ന പിഞ്ചോമനകളെ, വിധവകളെ, സഹോദരങ്ങളെ, നിങ്ങളൊറ്റക്കല്ല, നിങ്ങളോടൊപ്പം ലോകത്തുടനീളമുള്ള മനുഷ്യരുണ്ട്. ജാതിമത ഭേദമന്യേ നിങ്ങളെ പിന്തുണക്കാൻ, നിങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങാൻ ഇതാ ലോകത്തുടനീളം നിങ്ങളെ പിന്തുണക്കുന്നവരുണ്ട്. ഇവിടെ കേരള കർണാടക അതിർ പങ്കിടുന്ന കെതുമ്പാടിയുടെ വിപ്ലവ ഭൂമികയിലെ ചെറുപ്പക്കാർ അല്ല, നാട്ടിലെ ചെറിയവർ വലിയവർ ജാതിമേധമന്യേ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ ഐക്യദാർഢ്യം, നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കൂ.
നിങ്ങൾക്ക് ധീരതയോടുകൂടെ മുന്നേറൂ. എല്ലാവിധ അഭിവാദ്യങ്ങൾ, സന്തോഷങ്ങൾ. അള്ളാഹുവെ, അവിടെ പിടഞ്ഞു മരിച്ചവർക്ക് നീ രക്തസാക്ഷികളുടെ പ്രതിഫലം നൽകണേ റഹ്മാനെ. വേദനകൾ അനുഭവിക്കുന്നവർക്ക് വേദനകൾ തീർത്ത് നീ ക്ഷമ നൽകണേ റഹ്മാനെ. രോഗങ്ങൾ ശമനപ്പെടുത്തി കൊടുക്കണേ റഹ്മാനെ. രാജ്യത്തിന് ഉന്നതമായ വിജയം നൽകണേ റഹ്മാനെ. മസ്ജിദുൽ അഖ്സ ലോക മുസ്ലിമീങ്ങൾക്ക് ആരാധിക്കാൻ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
यो तो जन्नत में सब है मदीना।